എത്ര വിചിത്രമാണിതെല്ലാം. ഒരു കുടുംബം ഈ രാജ്യത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. എഴുപത് വർഷമായി ഹിന്ദുക്കൾ അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഹിന്ദുക്കൾ ഇപ്പോൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു, പക്ഷേ ഒരു കോലാഹലവുമില്ല. കാശ്മീരിന്റെ പകുതി നഷ്ടപ്പെട്ടു, ഒരു കോലാഹലവുമില്ല. ടിബറ്റ് വഴുതിപ്പോയി, ഒരു കലാപവുമില്ല. സംവരണം, അടിയന്തരാവസ്ഥ, താഷ്കന്റ്, ഷിംല, സിന്ധു അത്തരം എല്ലാ മുറിവുകളും ഏൽപ്പിച്ചു. പക്ഷേ ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. Two G spectrum, കൽക്കരി, കോമൺവെൽത്ത് ഗെയിംസ്, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ്, ബോഫോഴ്സ് തുടങ്ങിയ അഴിമതികൾ രാജ്യത്തെ കളങ്കപ്പെടുത്തി. പക്ഷേ ആരും മുഷ്ടി ചുരുട്ടിയില്ല. ചൈനയ്ക്ക് വീറ്റോ അധികാരം സമ്മാനിച്ചു. എന്നിട്ടും പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു ട്രെയിനും നിർത്തിയില്ല. ലാൽ ബഹദൂറിനെ പോലുള്ള മഹാനായ നേതാക്കൾ പരാജയപ്പെട്ടു. എന്നിട്ടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഒരു മെഴുകുതിരിയും കത്തിച്ചില്ല. മാധവറാവു, രാജേഷ് പൈലറ്റ് തുടങ്ങിയ നേതാക്കൾ പോലും കൊല്ലപ്പെട്ടു. പക്ഷേ അതൊന്നും ഒരിക്കലും പ്രശ്നമല്ല. എന്നാൽ ബീഫ് നിരോധിച്ചപ്പോൾ അതിനെ ഒരു ഹോളോകോസ്റ്റ് എന്ന് വിളിച്ചു. ദേശീയ ഗാനം നിർബന്ധമാക്കിയപ്പോൾ അത് അടിച്ചമർത്തലായി കണക്കാക്കപ്പെട്ടു. വന്ദേമാതരം അല്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ അവകാശപ്പെട്ടപ്പോൾ നാവുകൾ നിശബ്ദമായി. നോട്ട് അസാധുവാക്കലും ജി എസ് ടിയും കുഴപ്പത്തിലേക്ക് നയിച്ചു. ആധാറിനെ അപലപിക്കുകയും അടിസ്ഥാനരഹിതമെന്ന് വിളിക്കുകയും ചെയ്തു. സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി മാറിയ കശ്മീരി പണ്ഡിറ്റുകൾക്ക് ആരും സഹതാപം നൽകിയില്ല. എന്നിട്ടും റോഹിംഗ്യകൾക്ക് വേണ്ടി കണ്ണുനീർ പൊഴിക്കുന്നു. ഭീകരത കാരണം അടച്ചുപൂട്ടപ്പെടുകയോ തകർക്കുകയോ ചെയ്ത കശ്മീരിലെ അൻപതിനായിരം ക്ഷേത്രങ്ങൾ വീണ്ടും തുറന്ന് പുനർനിർമ്മിക്കുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡി ഈ മഹത്തായ വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ആ വലിയ സംഖ്യ അമ്പതിനായിരം കേട്ടാൽ ഒരാൾ സ്തബ്ധനാകുന്നു. ഒരു പള്ളിയുടെ ജനാലയിൽ ഒരു കല്ലെറിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു പള്ളിയുടെ ചുമരിൽ നിന്നുള്ള പൊടി വീണാലോ മാധ്യമങ്ങൾ അത് ആഴ്ചകളോളം ആവർത്തിക്കുന്നു. എന്നാൽ അൻപതിനായിരം ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടും, അടയാളപ്പെടുത്താതെ കീഴടക്കുകയും ചെയ്യുന്നു എന്ന വസ്തുത ഹിന്ദുക്കളോ മാധ്യമങ്ങളോ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എന്തുകൊണ്ട്? ആദ്യം താഴ്വരയിൽ നിന്ന് ഹിന്ദുക്കളെ ബലമായി നാടുകടത്തി. പിന്നീട് ഹിന്ദുത്വത്തിന്റെ അടയാളങ്ങൾ തുടച്ചു നീക്കി. ഒടുവിൽ മുഴുവൻ പ്രദേശത്തു നിന്നും ഹിന്ദുമതത്തെ പിഴുതെറിഞ്ഞു. ഈ ഗൂഢാലോചനയുടെ വ്യാപ്തി സങ്കല്പിക്കുക. മോദി സർക്കാർ വന്നില്ലായിരുന്നുവെങ്കിൽ സത്യം ഒരിക്കലും വെളിച്ചത്ത് വരുമായിരുന്നില്ല. ഇടതുപക്ഷ പ്രവർത്തകരും മുസ്ലിം ബുദ്ധിജീവികളും കോൺഗ്രസ് പാർട്ടിയും അവരുടെ കൂട്ടാളികളും ഇത് ഒരിക്കലും രാജ്യത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ല. കോൺഗ്രസിന്റെ പ്രവർത്തകരും ഇടതുപക്ഷ പത്രപ്രവർത്തകരുടെയും ചിന്തകരുടെയും തന്ത്രവും കാരണം സാധാരണ ഹിന്ദു തന്റെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ച് അറിയാതെ തുടരുന്നു. നമ്മൾ അറിയാതിരിക്കുമ്പോൾ ഒരു പ്രപഞ്ചം മുഴുവൻ നിശബ്ദമായും അദൃശ്യമായും ഗൂഢാലോചന നടത്തുന്നതായി തോന്നുന്നു.